എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു മലയാളിയാണ്. മലയാളിയായതിൽ അഭിമാനിക്കുന്ന ആളാണ്. കേരളം എന്ന് പറയുന്ന ഞാൻ ജീവിക്കുന്ന ഈ സംസ്ഥാനത്തിന് നേട്ടങ്ങൾ ഉണ്ടാവുന്നത്, ആ നാട്ടിലെ ജനങ്ങൾക്ക് സുരക്ഷിതത്വം ഉണ്ടാവുന്നത്, സാമൂഹികമായി അവർ മെച്ചപ്പെടുന്നതിനൊക്കെ അഭിമാനിക്കുകയും അങ്ങനെ ആവണമെന്നും വിചാരിക്കുന്ന ഒരാളാണ്. പക്ഷെ കള്ളം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എന്തൊക്കെയോ ചെയ്തുവെന്ന് കാട്ടിക്കൂട്ടിയാൽ അടിസ്ഥാനപരമായി സേവനങ്ങൾ ലഭിക്കേണ്ടുന്ന ആളുകൾക്ക് പോലും സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനോ അല്ലെങ്കിൽ അവർക്ക് ലഭ്യമാക്കുന്നതിനായി പുതിയ പദ്ധതികൾ രൂപീകരിക്കുന്നതിനൊക്കെ തടസ്സമാകും. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ തുടർച്ചയായി രണ്ട് ടേമിലും ഭരിച്ച CPM-നെ അല്ലെങ്കിൽ LDF-നെ സംബന്ധിച്ചിടത്തോളം തുടർഭരണം അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ കൂടി തുടർഭരണം ഇല്ല എങ്കിൽ കനൽ ഒരു തരി പോലും ഇല്ലാതെ പോകും ഭാവിയിൽ എന്നവർക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് കള്ളങ്ങൾക്ക് മേലെ പുതിയ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് തങ്ങൾ എന്തൊക്കെയോ ഈ നാട്ടിൽ നടപ്പിലാക്കിയിട്ടുണ്ടെന്നും വികസന പ്രവർത്തനങ്ങളുടെ അയ്യരുകളിയാണ് കേരളത്തിൽ നടന്നതെന്നുമൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി അതിദരിദ്രരില്ലാത്ത കേരളം ആണ് ഉള്ളതെന്നുള്ള പ്രഖ്യാപനം വരാനിരിക്കുകയാണ്. മന്ത്രി mb rajesh ഇന്ന് വാർത്താ മാധ്യമങ്ങളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഈ വിഷയത്തിൽ എൻ്റെ നിലപാടുകൾ പറയാം. അതിജീവനത്തിന് ഭക്ഷണം, ആരോഗ്യം, സുരക്ഷിത വാസസ്ഥലം, വരുമാനം ഇവയെല്ലാം ലഭ്യമല്ലാത്തവരാണ് അതിദരിദ്രരെന്നും ഇവരെ ഒരു സർക്കാർ പദ്ധതിയുടെ ഗുണഭോക്താക്കളായി വരാത്തവരാണിവരെന്നും അവർക്ക് റേഷൻ കാർഡ്, ആധാർ പോലുള്ള രേഖകൾ ഉണ്ടായിരിക്കില്ലെന്നും അവർക്ക് അതിജീവനത്തിന് സർക്കാർ പിന്തുണ നൽകി കേരളത്തിന്റെ ചരിത്ര നേട്ടമാണ്. സർക്കാർ ആരോടും ചോദിക്കാതെ ഒരു പ്രഖ്യാപനം നടത്തിയതല്ല. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനത്തിൽ വിശദീകരണവുമായി എത്തിയ mb rajesh പറഞ്ഞ വാചകങ്ങളാണിത്. കേൾക്കുമ്പോൾ ആർക്കും ഉൾപ്പുളകമുണ്ടാകുന്ന അഭിമാനിക്കാവുന്ന ഒരു കാര്യമായി തോന്നും. പക്ഷേ കണക്കുകളൊന്നും അങ്ങോട്ട് ശരിയാകുന്നില്ലല്ലോ സാർ. കണക്കുകൾ ശരിയല്ലെന്നും സർക്കാർ കള്ളം പറയുകയാണെന്നും വിവിധ കോണുകളിൽ നിന്നും ആരോപണം ഉയർന്നു കഴിഞ്ഞു മന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് മുൻപും ശേഷവുമൊക്കെ. നിരവധി ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. ലോകബാങ്കിന്റെ നിർവചനം അനുസരിച്ച് പ്രതിദിനം 180 രൂപയിൽ താഴെ വരുമാനത്തോടെ ജീവിക്കുന്നവരെയാണ് അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെടുത്തുന്നത്. റേഷൻ കാർഡും ദിവസ വരുമാനവുമില്ലാതെ കേരളത്തിലുള്ള 1.16 ലക്ഷം ആദിവാസി കുടുംബങ്ങൾ അതിദാരിദ്ര്യത്തിൽ നിന്നും വിമുക്തരാകാത്ത സാഹചര്യം ഈ നാട്ടിലുണ്ട്. ആ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടത്തുന്ന തട്ടിപ്പ് പ്രഖ്യാപനമാണിതെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്താണ് സംസ്ഥാനത്തെ അതിദാരിദ്ര്യ വിമുക്ത കേരളമായി ഇടതു സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ അതിന്റെ മാനദണ്ഡങ്ങൾ എന്നതും പ്രധാനമല്ലേ? എന്നാൽ ഈ മാനദണ്ഡങ്ങൾ എന്താണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഔദ്യോഗികമായി ഇത് സംബന്ധിച്ച് യാതൊരു പഠനമോ ഡേറ്റയോ ഡേറ്റാ ശേഖരണമോ ഒന്നും നടത്താതെയുള്ള പ്രഖ്യാപനമാണ് സർക്കാർ നടത്തുന്നത്. കേവലം ഇലക്ഷൻ ഗിമ്മിക്കാണ്. ലോകബാങ്കിന്റെ നിർവചനം അനുസരിച്ച് ഞാൻ പറഞ്ഞ പോലെ 150 രൂപ പ്രതിദിന രൂപയെങ്കിലും കിട്ടണം. അതിന് താഴെ കിട്ടുന്നവരെ നമുക്ക് അതിദാരിദ്ര്യർ എന്ന് വിളിക്കാവുന്ന സാഹചര്യമുണ്ട്. ഭക്ഷണം, പാർപ്പിടം, ആരോഗ്യ പരിരക്ഷ, വിദ്യാഭ്യാസം തുടങ്ങിയ ജീവിതത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ ഒന്നും താങ്ങാനാവാത്ത അവസ്ഥയിൽ കടന്നു പോകുന്ന ആളുകളാണ് അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെടുന്നത്. ഇത്തരത്തിലൊരു കുടുംബം പോലും ഇപ്പോൾ കേരളത്തിലില്ല എന്നാണ് LDF സർക്കാർ പ്രഖ്യാപിക്കുന്നത്. നോക്കൂ, സർവേയിലൂടെ കേരളത്തിലെ 64,006 അതിദാരിദ്ര്യ കുടുംബങ്ങളെ കണ്ടെത്തിയെന്നാണ് സർക്കാർ അറിയിക്കുന്നത്. എന്നാൽ ഈ സർവേ സംബന്ധിച്ച വിശദ വിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. 64,006 കുടുംബങ്ങളിൽ 4,421 കുടുംബങ്ങൾ മരണപ്പെട്ടുവെന്നും നാടോടികളായി കഴിയുന്ന 261 കുടുംബങ്ങളെ കണ്ടെത്താനായിട്ടില്ലെന്നും ബാക്കിയുള്ള എല്ലാ കുടുംബങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിച്ചെന്നും ഇത് സർക്കാർ നിഗൂഢമായി ചെയ്ത പദ്ധതിയല്ലെന്നുമൊക്കെയാണ് സർക്കാർ പറയുന്നത്. ഇതിന്റെ ആധികാരികതയാണ് നമുക്കറിയേണ്ടത്. അതിദാരിദ്ര്യമുക്ത കേരളമാണോ അതോ അഗതിമുക്ത കേരളമാണോ നിലവിലുള്ളതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇന്നലെ തുറന്ന കത്തിലൂടെ സാമ്പത്തിക വിദഗ്ധരും സാമൂഹിക പ്രവർത്തകരും സർക്കാരിനോട് ആവർത്തിച്ചത് ചോദിക്കുന്നുണ്ട്. അതിദരിദ്രരെ കണ്ടെത്തിയ ആധികാരിക പഠന റിപ്പോർട്ടും ഡാറ്റയും സർക്കാർ പുറത്തുവിടണം. ഏറ്റവും ദരിദ്രരെന്ന വിഭാഗത്തിൽ മഞ്ഞ റേഷൻ കാർഡുള്ള അന്ത്യോദയ അന്ന യോജനയിൽ ഉൾപ്പെട്ടവർ 5.92 ലക്ഷം കുടുംബങ്ങളാണെങ്കിൽ എന്തുകൊണ്ടാണ് സർക്കാർ കണ്ടെത്തിയ അതിദരിദ്ര വിഭാഗത്തിൽ 64,006 കുടുംബങ്ങൾ മാത്രമായത്? മറ്റുള്ളവർ അതിദാരിദ്ര്യത്തിൽ നിന്നും കരകയറിയോ എന്നും അങ്ങനെയെങ്കിൽ മഞ്ഞക്കാർഡുള്ളവർക്ക് കേന്ദ്ര സഹായം നഷ്ടപ്പെടില്ലേ എന്നും ഒക്കെ നമുക്ക് ചോദിക്കേണ്ടി വരും. സർക്കാർ മുൻപ് പുറത്തിറക്കിയ കുറിപ്പ് പ്രകാരമുള്ള അതിദരിദ്രർ അഗതികളാണ്. 2002 ആശ്രയ പദ്ധതി പ്രകാരം കണ്ടെത്തിയ അഗതി കുടുംബങ്ങൾ 1,18,309 ആയിരുന്നു. അത്തരം കുടുംബങ്ങൾ എങ്ങനെയാണ് കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ 64,006 ചുരുങ്ങിയെന്ന ചോദ്യമുയരണം. അതിദാരിദ്ര്യം അനുഭവിക്കുന്ന മറ്റു ജനവിഭാഗങ്ങളെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ യഥാർത്ഥ ജീവിതസ്ഥിതി അടങ്ങിയ സർവേ റിപ്പോർട്ടുകൾ സർക്കാരിന്റെ കൈവശമുണ്ടോ എന്നും അറിയേണ്ടതുണ്ട്. നോക്കൂ, ഇതൊക്കെ നമ്മൾക്ക് അറിയേണ്ടുന്ന ബേസിക് കാര്യങ്ങളാണ്. ഇതൊന്നും അറിയാതെ സർക്കാർ അങ്ങ് പ്രഖ്യാപിച്ചാൽ ഉടനെ കൈയടിച്ച് അതിനെ പൂർണ്ണമായി പിന്തുണയ്ക്കാൻ നമുക്ക് സാധിക്കില്ല. അതിദാരിദ്ര്യർ ഈ നാട്ടിലുണ്ട്, എത്രയോ ഉദാഹരണങ്ങളുണ്ട്. വീടില്ലാത്തവർ, ഭക്ഷണമില്ലാത്തവർ, വഴിയിൽ കിടക്കുന്ന ആളുകൾ, സർക്കാരിന്റെ കനിവ് തേടിയിരിക്കുന്ന ആളുകൾ, ആദിവാസി ഊരുകളിലൊക്കെ പോയി വർക്ക് ചെയ്തിട്ടുള്ള മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഒരുപാട് ആളുകളെ ഇങ്ങനെ എടുത്തു പറയാൻ സാധിക്കും. അതുമാത്രമല്ല, നമ്മുടെ ചുറ്റുവട്ടത്തും ധാരാളം ആളുകളുണ്ട്. നിങ്ങൾ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഒരുപാട് മനുഷ്യരെ കൈപിടിച്ച് ദരിദ്രത്തിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവന്നാൽ അതിനെ പൂർണ്ണമായും പിന്തുണയ്ക്കാൻ നമ്മൾ റെഡിയാണ്. പക്ഷേ ഈ കള്ളം പറഞ്ഞുകൊണ്ട്, കള്ളത്തിന്മേൽ വീണ്ടും നുണ ആവർത്തിച്ചുകൊണ്ട് ഞങ്ങൾ എന്തൊക്കെയോ മലമറിച്ചു എന്ന് പറയാനുള്ള ഈ ഇലക്ഷൻ ഗിമ്മിക്ക് ഒരുപാട് സാധാരണക്കാർ അവകാശങ്ങൾക്ക് മേലുള്ള നിഷേധമാണ്. അത് എന്തായാലും പൊറുക്കില്ല.